എൻകെ അക്ബർ എം എൽ എക്ക് നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറിന്റെ പ്രശംസ. തുടക്കക്കാരൻ എന്ന നിലയിൽ മികച്ച സാമാജികനാകാൻ എൻകെ അക്ബർ എം എൽ എക്ക് സാധിച്ചുവെന്ന് നിയമസഭാ സ്പീക്കർ.
പുന്നയൂർ പഞ്ചായത്ത് എടക്കഴിയൂരിൽ പുതിയതായി പണിത ആയുർവേദ ആശുപത്രി ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുമ്പോഴാണ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച എം എൽ എയെ സ്പീക്കർ പ്രശംസിച്ചത്.
നന്നായി നിയമസഭയിൽ ഇടപെടുന്ന, സജീവമായി ഭരണപക്ഷം പ്രതിസന്ധിയിലാകുമ്പം പ്രതിസന്ധിക്കകത്ത് ഭരണപക്ഷത്തെ രക്ഷിക്കാൻ മുന്നിൽ വരുന്ന ഒരു സാമാജികൻ കൂടിയാണ് ശ്രീ എൻ കെ അക്ബർ. എന്നാൽ നല്ല അച്ചടക്കമുണ്ട്. സ്പീക്കർ ഇരിക്കണം എന്ന് പറഞ്ഞാൽ ആ നിമിഷം ഒരു അച്ചടക്കമുള്ള വിദ്യാർത്ഥിയെ പോലെ സ്പീക്കറുടെ റൂളിംഗ് പാലിച്ചിരിക്കുകയും ചെയ്യുന്ന ഒരു സാമാജികൻ കൂടിയാണ് അദ്ദേഹം. എപ്പോഴും പഠിക്കാനുള്ള മനസ്സുണ്ട്. പാർലമെന്റ് രംഗത്തേക്ക്, പൊതുരംഗത്തേക്ക് വന്നിട്ടും തൻ്റെ പഠിക്കാനുള്ള ആഗ്രഹം ഫലപ്രാപ്തിയിലെത്തിച്ചുകൊണ്ട് പാർലമെന്ററി സ്റ്റഡീസിന്റെ സർട്ടിഫിക്കറ്റ് കോഴ്സ് നേടിയ ഒരു നിയമസഭാ സാമാജികൻ കൂടിയാണ് ശ്രീ എൻ കെ അക്ബർ.
കാര്യങ്ങൾ നന്നായി പഠിച്ചു മാത്രമേ എൻകെ അക്ബർ എം എൽ എ സഭയിൽ വിഷയങ്ങൾ ഉന്നയിക്കാറുള്ളൂവെന്നും നിയമസഭാ സാമാജികർക്കുള്ള പഠന ക്ലാസ്സിൽ അദ്ദേഹം നല്ല രീതിയിൽ വിജയിച്ചുവെന്നും പാർലമെന്ററി സ്റ്റഡീസ് സർട്ടിഫിക്കറ്റ് അദ്ദേഹത്തിന് നേടിയെടുക്കാൻ സാധിച്ചുവെന്നും സ്പീക്കർ പറഞ്ഞു. സഭയിൽ ഭരണപക്ഷം പ്രതിസന്ധിയിലാകുമ്പോൾ ഭരണപക്ഷത്തിനു വേണ്ടി ഇടപെടൽ നടത്തുവാൻ മുന്നിൽ വരികയും അതേസമയം തികഞ്ഞ അച്ചടക്കം പാലിക്കുകയും ചെയ്യുന്ന സാമാജികൻ കൂടിയാണ് എൻ കെ അക്ബർ എന്നും സ്പീക്കർ വ്യക്തമാക്കി. T C V Chavakkad.